തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വീണ്ടും ED masala bond, ചട്ടലംഘനം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. കുറച്ച് കാലങ്ങളായി കണ്ടുവരുന്ന ഒരു കലാരൂപമായതിനാൽ തന്നെ മലയാളികൾക്ക് ഇതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് നൽകി ഇഡി കളന്നിറയുമ്പോൾ അർഹിക്കുന്ന അവഗണന നൽകി അതിനെ പുച്ഛിച്ച് തള്ളുകയാണ് കേരള സമൂഹം ചെയ്യുന്നത്. UDF LDF മുന്നണികളാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആവർത്തിച്ച് ഇഡി എത്തുന്നതിന്റെ രാഷ്ട്രീയമാണ് ചോദ്യം ചെയ്യുന്നത്. എന്തേ ഇഡി വരാത്തതെന്ന് ആലോചിക്കുകയായിരുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master ചോദിക്കുന്നത് വഴി അന്വേഷണത്തിന് പിന്നിലെ അജണ്ടയാണ് CPM ചൂണ്ടിക്കാട്ടുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിയെയും ഇടതുമുന്നണിയെയും ലക്ഷ്യമിട്ട് ഇത്തരം നോട്ടീസ് നൽകുന്നതും അന്വേഷണമായി വരുന്നതും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്നാണ് ഇടതുമുന്നണിയുടെ വാദം. ആ വാദത്തെ ഊട്ടിയുറപ്പിക്കുന്നതിനായി മുൻകാല സംഭവങ്ങളും അവർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ നടന്ന ഇത്തരത്തിലുള്ള എല്ലാ അന്വേഷണങ്ങളും പരാജയപ്പെട്ട് പിൻവാങ്ങിയ ചരിത്രമാണുള്ളത്. മാത്രമല്ല, ഇഡിയുടെ ഇത്തരം അന്വേഷണങ്ങൾ വികസനം തടയാനുള്ള രാഷ്ട്രീയ ഇടപെടലാണെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. നേരത്തെയും മുൻ ധനമന്ത്രി thomas isaac ഇന്റെ പേരിൽ ഇഡി നോട്ടീസ് അയച്ചതാണ്. പക്ഷെ എന്തിനാണ് നോട്ടീസ് അയച്ചതെന്ന് അന്ന് കോടതിയിൽ പോലും ഇഡിക്ക് പറയാനായിട്ടില്ല എന്നതാണ് വസ്തുത. ഭൂമി വാങ്ങിയതല്ലെന്നും അത് സർക്കാർ ഏറ്റെടുത്തതാണ്, അത് വികസനാവശ്യത്തിന് വേണ്ടിയാണ് എന്നുമാണ് ഇടതുമുന്നണി വ്യക്താക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം വരുമ്പോൾ അതിനെ രാഷ്ട്രീയ ആയുധമാക്കുന്നതിന് പകരം പ്രതിപക്ഷവും അതിനെ വിലയിരുത്തുന്നത് ആ രീതിയിലല്ല. ഇതൊരു ഒത്തുകളിയാണെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രിക്ക് സഹതാപം കിട്ടാൻ വേണ്ടി BJPയും CPMും ചേർന്ന് നടത്തുന്ന നാടകമാണെന്നുമാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. KPCC president ഈ ഒരു നോട്ടീസിനെ വിശേഷിപ്പിച്ചത് പോലും ഒരു തമാശ എന്നാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് കൃത്യമായി എത്തുന്ന ഇഡിയുടെ ഇത്തരം നാടകങ്ങൾ മലയാളികൾക്ക് പണ്ടേ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയുന്നത് പോലെ ഇക്കണ്ട വിവാദങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ പറയുന്ന ഇഡി പൊടിയും തട്ടി ഒരു പോക്കുണ്ട്. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എല്ലാം പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാം. ഇടതുപക്ഷത്തിനെ ഈ വിവാദം ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല എന്നതാണ് എൻ്റെ ഒരു ടേക്ക്.